വിദേശ ഫണ്ട് സ്വീകരിച്ച് ഭാരതത്തിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ ശ്രമിച്ചതായി BJP. USAID തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ മാത്രം ഭാരതത്തിലേക്ക് ഒഴുകിയത് 21 മില്യൺ ഡോളർ. ചില മാധ്യമപ്രവർത്തകരും കോൺഗ്രസ് നേതാക്കളും വിദേശ പണം കൈപ്പറ്റി രാജ്യ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചു. രാഹുലും കോൺഗ്രസും രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നും BJP ദേശീയ വക്താവ് ഗൗരവ് ഭാട്ടിയ ആരോപിച്ചു.
US ഇടപെട്ടുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതത്തിൽ മറ്റൊരു നേതാവിനെ തെരഞ്ഞെടുക്കാൻ ശ്രമിച്ചുവെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിറകെയാണ് കോൺഗ്രസും ചില മാധ്യമപ്രവർത്തകരും വിദേശ പണം കൈപ്പറ്റി രാജ്യ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചു എന്ന ആരോപണം BJP ശക്തമാക്കിയത്. ബൈഡൻ ഭരണകാലത്ത് US Agency for International Development കോടിക്കണക്കിന് രൂപ ഭാരതത്തിലേക്ക് നൽകി. തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്താൻ മാത്രം 21 മില്യൺ ഡോളറാണ് USAID വിനിയോഗിച്ചത്. ഇതിൽ 10 മലയാളികൾ ഉൾപ്പെടെ 86 മാധ്യമപ്രവർത്തകർക്കും പണം ലഭിച്ചു. ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത പ്രതിപക്ഷ നേതാവ് രാഹുൽ ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കൾ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ആശങ്കാജനകമാണെന്ന് BJP ദേശീയ വക്താവ് ഗൗരവ് ഭാട്ടിയ പറഞ്ഞു.
The party in opposition, the Congress Party and Rahul Gandhi, who have taken oath under the Constitution to preserve the integrity and sovereignty of our country, are indulging in anti-India activities and activating and acting as a stimulus for anti-India forces to interfere in the pure and pristine electoral process of our country.
വിദേശ സ്വാധീനത്തിലുള്ള മാധ്യമ പ്രവർത്തനം രാജ്യത്ത് ആഭ്യന്തര പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതായി BJP IT cell മേധാവി അമിത് മാളവ്യ പ്രതികരിച്ചു. നേരത്തെ 2012-ൽ UPA ഭരണകാലത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച വിദേശ ഏജൻസിക്ക് സാമ്പത്തിക പിന്തുണ നൽകിയത് ഭാരത വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ജോർജ് സോറസ് ആണെന്നും റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ജനം, ഡൽഹി.